ശ്രീ റോണി കെ ബേബി, എന്തുകൊണ്ടാണ് പ്രകടന പത്രിക വരുമ്പോഴും സി എ എ കോൺഗ്രസിനൊരു വിഷയമല്ലാത്തത് എന്ന ചോദ്യം നിലനിൽക്കുകയാണ്? എന്താണ് മറുപടി?
ഡോക്ടർ ലാൽ, നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എത്ര ആളുകൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെ, കോൺഗ്രസിന്റെ ഭരണഘടനയുടെ എട്ടാം പേജ് കണ്ടിട്ടുണ്ട് എന്നതിനെ കുറിച്ച് എനിക്കറിയില്ല. ഞാനിപ്പോ എന്റെ കൈവശം ഞാനത് എടുത്തിട്ടുണ്ട്. അതിൽ നീല കളറിലെ ബോക്സിൽ ആ എട്ടാമത്തെ പേജിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്ന, ഞാൻ ആ ഒരു വാചകം മാത്രം വായിച്ചുകൊള്ളട്ടെ. അതിൻ്റെ അകത്ത് കൃത്യമായി മതഭാഷാപരമായ ന്യൂനപക്ഷങ്ങൾ എന്ന ഹെഡിങ്ങിൽ പറയുകയാണ്, ഭാഷാപരവും മതപരവുമായ ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാത്തരം പൗരത്വ മാനുഷിക അവകാശങ്ങളും ഭരണഘടന ഉറപ്പു തന്നിട്ടുണ്ട്. ആ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമായിരിക്കും. പിന്നീട് ഒരു പിന്നെ ഒരു പാരഗ്രാഫ് ഞാൻ ഉണ്ട്, വായിക്കുന്നില്ല, നമുക്ക് സമയത്തിന്റെ പ്രശ്നം മൂലം. ഇതിൻ്റെ അകത്ത് ഇന്ത്യയുടെ ബഹുസ്വരതയും മതനിരപേക്ഷ പിന്നെ ചരിത്രവും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഞാൻ പറഞ്ഞ ഒരു വാചകത്തിൽ വളരെ കൃത്യമായിട്ടുണ്ട്, എന്താ പൗരത്വ മാനുഷിക അവകാശങ്ങൾ. പിന്നെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ആർട്ടിക്കിൾ പതിനാലാണല്ലോ.
വ്യക്തമായില്ല ശ്രീ റോണി കെ ബേബി.
ആർട്ടിക്കിൾ പതിനാല്
ഈ പറയുന്ന എട്ടാം പേജിൽ പറയുന്ന കാര്യം പൗരത്വ ഭേദഗതിയുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്, സി എ എ അതിനകത്ത് എവിടെ വരുന്നു എന്നുള്ളത് മനസ്സിലായില്ല.
ഞാൻ ഞാനത് പറഞ്ഞു തരാം. ഏതൊക്കെയാണ് ഈ ഈ വാക്ക് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, പൗരത്വ മാനുഷികാവകാശങ്ങൾ, ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഇനി ഞാനിതിലേക്ക് വരാം. ഇവിടുത്തെ പ്രശ്നം എന്താ?
അല്ല, അതിനകത്ത് അതിനകത്തൊരു പ്രശ്നമുണ്ട് അതിനകത്തൊരു പ്രശ്നമുണ്ട്.
ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന്,
താങ്കൾ ഇപ്പോൾ പറഞ്ഞ ആ രണ്ടാമത്തെ ക്ലോസിൽ ആർട്ടിക്കിൾസ് പതിനഞ്ച്, പതിനാറ്, ഇരുപത്തൊൻപത്, മുപ്പത് ഇതാണല്ലോ, അല്ലെങ്കിൽ പതിനഞ്ച്, പതിനാറ്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഇതൊക്കെയാണല്ലോ പറയുന്നത്. ആർട്ടിക്കിൾ പതിനാലാണ് സി എ എ. ഇപ്പോൾ നേരത്തെ അനിൽകുമാർ ചൂണ്ടിക്കാട്ടിയല്ലോ, അത് വ്യക്തമാക്കിയല്ലോ, താങ്കളത് ശ്രദ്ധിച്ചില്ലേ? ആർട്ടിക്കിൾ പതിനാലിലാണ് ഈ പറയുന്ന ഇക്വാലിറ്റി ബിഫോർ ലോ, എല്ലാവർക്കും, പൗരന്മാർക്കും അല്ലാത്തവർക്കുമുള്ള എല്ലാവർക്കുമുള്ള അവകാശങ്ങൾ പറയുന്ന ആർട്ടിക്കിൾ പതിനാലിലാണ് ഉള്ളത്.
ശ്രദ്ധിച്ചു ഞാൻ ഞാൻ doctor Lal doctor
അതെന്തുകൊണ്ടാണ് ഇതിനകത്തില്ലാതെ പോയത്?
yes doctor ലാൽ, ഞാൻ അങ്ങോട്ട് വരികയാണ്. എന്നെ എന്നത് പറയാൻ അനുവദിക്കൂ, എന്നത് പറയാൻ അനുവദിക്കൂ. അതിൻ്റെ അകത്ത് ശ്രീ അനിൽകുമാർ പറഞ്ഞതിൻ്റെ അകത്ത് ചെറിയൊരു തെറ്റുണ്ട്. അദ്ദേഹം എല്ലാ പൗരന്മാർക്കും എന്നാണ് ആർട്ടിക്കിൾ പതിനാലിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷെ എല്ലാ പൗരന്മാർക്കും അല്ല. നമുക്കറിയാം, ഡോക്ടർ ലാലിന് വളരെ വ്യക്തമായിട്ട് അറിയാം, ഇന്ത്യൻ ഭരണഘടനയിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് പറയുന്നത് പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വകുപ്പുകളിലാണ്. പക്ഷെ നമ്മൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയാണെങ്കിലും നമ്മൾ കാര്യഗൗരവത്തോട് പരിഗണിക്കുന്നത് പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള അനുച്ഛേദങ്ങളാണ്. അതിൽ ആർട്ടിക്കിൾ പതിനാലാണ് റൈറ്റ് ടു ഇക്വാളിറ്റി തുടങ്ങുന്നത്. ആ പതിനാല് എന്ന് പറയുന്നത് ഒരു ജനറൽ നേച്ചറാണ്, അങ്ങേക്കറിയാമല്ലോ, ഒരു സ്പെസിഫിക് അല്ല. കൃത്യമായി ഇങ്ങനെ പറയുന്നത്, the state shall not deny to any person equality before law and equal protection of law within the territory of India.
അത് ചെറിയ കാര്യമല്ല സാർ, അത് ചെറിയ കാര്യമല്ല.
Article fourteen. ഇപ്പൊ ഒരു ജനറൽ നേച്ചറാണ്.
താങ്കൾ അത് വെറും ഒരു ആമുഖം എന്ന് പറഞ്ഞ് ഇപ്പോൾ തള്ളാൻ ശ്രമിച്ചെങ്കിലും ആർട്ടിക്കിൾ പതിനാലിൽ എനി പേഴ്സൺ എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ യെസ്, ഞാൻ യെസ് അത് തന്നെ ഞാൻ പറയട്ടെ സാർ,
അത് എല്ലാ പൗരന്മാർക്ക് മാത്രമല്ല എല്ലാ ആളുകൾക്കും, ഇന്ത്യയിൽ ഉള്ള എല്ലാ വിദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കുമുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പതിനഞ്ചിലോ പതിനാറിലോ പതിനേഴിലോ പറയും പോലെ അല്ല.
സാർ സാർ ഞാൻ പറയട്ടെ സാർ,
അവിടെ പതിനഞ്ച് മുതൽ അങ്ങോട്ടുള്ളതിൽ പൗരന്മാർക്കാണ്, ഇവിടെ പൗരന്മാർക്കുള്ളത് മാത്രമല്ല. അതെന്തുകൊണ്ടാണ് വിട്ടുകളഞ്ഞത്?
യെസ്, ഞാൻ ഞാൻ പറയട്ടെ പറയട്ടെ സാർ,
അതുള്ള ഉണ്ടെങ്കിൽ മാത്രമാണ് പൗരത്വ ഭേദഗതി നിയമം ഈ കാര്യത്തിൽ വരികയുള്ളൂ. കോൺഗ്രസ് പൗരത്വ ഭേദഗതി നിയമം എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് പോകട്ടെ, സി എ പറയുന്നില്ല എന്നുള്ളത്
സാർ
ലാലെ ഒരു വാക്ക് ഞാൻ പറയട്ടെ.
പോകട്ടെ, ഈ ഒരു ആർട്ടിക്കിൾ പോലും പറയുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ്?
ലാലെ ഒരു വാക്ക് ഞാൻ പറഞ്ഞോട്ടെ ഇക്കാര്യത്തിൽ ഒരു വാക്ക് എനിക്ക് പറയാൻ.
എന്നെ ഒന്ന് എന്നെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കേ. അപ്പോൾ ഈ ആർട്ടിക്കിൾ
ലാൽ ഒരു വാക്ക് പറയാൻ സമ്മതിച്ചല്ലോ.
ഒറ്റ കാര്യം ശ്രീ അനിൽകുമാർ, താങ്കളാ പറയാൻ വന്നത് കൂടി പൂർത്തിയാക്കും.
എന്നെ ഒന്ന് പറയാൻ അനുവദിക്കല്ലേ?
ഒറ്റ വാക്ക് എനിക്ക് പറഞ്ഞാൽ മതി.
ആ
അതായത് അദ്ദേഹത്തിന് സമയം കൊടുക്കണം, എനിക്കിനി സമയം തന്നില്ലെങ്കിലും കുഴപ്പമില്ല. സെക്ഷൻ പതിനാല് ഞാൻ വായിക്കാം. The state shall not deny to any person. പതിനാലാം വകുപ്പിൽ സിറ്റിസൺ ഇല്ല, എനി പേഴ്സൺ ആണ്. നമ്മുടെ രാജ്യത്തിനകത്ത് വരുന്നതോ രാജ്യത്തിന് പുറത്തു പോകുന്നതോ ഇന്ത്യൻ പൗരനുൾപ്പെടെ ഏത് പേഴ്സണെയും ബാധിക്കുന്നതാണ് പതിനാല്. അതാണ് the state shall not deny to any person, citizen അല്ല.
അതെ
അതേസമയം പതിനഞ്ചാം വകുപ്പിലേക്ക് വന്നാൽ അവിടെ സിറ്റിസൺ കടന്നു വന്നു. നിലവിൽ ഉള്ള സിറ്റിസണെ കുറിച്ച് ബാധിക്കുന്ന കാര്യമാണ് പതിനഞ്ച്. നിലവിൽ സിറ്റിസൺ അല്ലാത്തവരെ കുറിച്ച് പറയുന്ന വകുപ്പാണ് പതിനാല്. നിലവിൽ സിറ്റിസൺ ആയവരും സിറ്റിസൺ അല്ലാത്തവരെ കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് പതിനാല് മാത്രമാണ്. അല്ലെങ്കിൽ പതിനാലും പതിനഞ്ചും കൂടി ഒരുമിച്ച് വായിച്ചു നോക്ക്.
അതെ
ഞാൻ വ്യക്തമായി പറയുന്നു, പതിനാലാം വകുപ്പിൽ പറയുന്ന വാചകം എനി പേഴ്സൺ, അതിൽ സിറ്റിസൺ എന്നൊരു വാക്കില്ല പതിനാലാം വാക്കിൽ.
ശ്രീ റോണി കെ ബേബി, അതാണ് ഇതിനകത്തെ പ്രശ്നം.
പതിനഞ്ചിലേക്ക് വരുമ്പോൾ സിറ്റിസൺ ആയി. സിറ്റിസൺ ആകുമ്പോൾ അവസ്ഥയാണ്.
പൗരന്മാരല്ലാത്ത ആളുകൾക്കുള്ള, യെസ്, പൂർത്തിയാക്കൂ സർ.
സോറി, ഞാനൊന്ന് പറയട്ടെ സാർ. ആ പതിനാലാം വകുപ്പ് എന്ന് പറയുന്നത് സിറ്റിസൺ അല്ലാത്തവർക്കും ബാധകമാക്കണം. അപ്പൊ സിറ്റിസൺ അല്ലാത്തൊരു വ്യക്തിക്കും തുല്യതയ്ക്ക് അവകാശമുണ്ട് എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ വകുപ്പ്, ഒരു വിദേശിയായ ഒരാൾ ഇവിടെ വന്നാൽ അയാൾക്ക് ഇന്ത്യയുടെ പൗരന് കിട്ടേണ്ട എല്ലാ റൈറ്റും കിട്ടും, പ്രൊവൈഡഡ് അയാൾക്കൊരു വിസയുണ്ടെങ്കിൽ. വിസ ഇല്ലെങ്കിലോ, ദാ ഇപ്പൊ സിറ്റിസൺ ആക്ട് പ്രകാരം ഒരാൾ ഇവിടേക്ക് വന്നു, അങ്ങനെ വരുന്നിടത്ത് മതം ഒരു ഘടകമാകുന്നത് പതിനാലാം വകുപ്പിന്റെ ലംഘനമാണെന്നാണ് സുപ്രീം കോടതിയിലെ ലീഗിന്റെ കേസ്. സുപ്രീം കോടതിയിലെ ലീഗിന്റെ കേസ് കോൺഗ്രസുകാർ തള്ളിക്കളഞ്ഞാൽ ഞങ്ങൾക്ക് വിരോധമില്ല.